ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പൊ ഞാനുള്ളത് malappuram കളക്ടറേറ്റിൻ്റെ ഉള്ളിലാട്ടാ. അപ്പൊ ഇവിടെ ഇപ്പോ ഈ ഒരു ഭീമൻ മരത്തിന്റെ കൊമ്പുകളെ വെട്ടിയൊതുക്കണേ. ഈ ബിൽഡിങ്ങിന്റെ മുകളിലോട്ടാണ് ഇതൊക്കെ ചാഞ്ഞു നിൽക്കുന്നത്. അപ്പോ 2 ദിവസം മുമ്പ് ഇതാ ബിൽഡിങ്ങിന്റെ മുകളിലോട്ട് ഇവിടുന്ന് ഒരു മരം വീണ് ആ ബിൽഡിംഗ് മൊത്തമായിട്ട് പൊളിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ മുകളിലുള്ള കൊമ്പുകളൊക്കെ വെട്ടി ഒതുക്കാൻ malappuram ജില്ലാ ട്രോമാ കെയറിനെ ഏൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോ malappuram ജില്ലാ ട്രോമാ കെയറിന്റെ വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള ആളുകൾ വന്ന് ഈ മരത്തിന്റെ മുകളിൽ കയറി ഓരോ ചെറിയ കൊമ്പുകളും വെട്ടി വെട്ടി താഴോട്ട് ഇറക്കുകയാണ്. ഇതുണ്ടല്ലേ, ഇവിടൊക്കെ കുറെ കൊമ്പുകൾ പോയി ഇറക്കി. എല്ലാം ആ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലോട്ടാണ് ചാഞ്ഞു നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നേരെ വെട്ടി മാറ്റല് റിസ്ക്കാണ്. അതുകൊണ്ടാണ് ഇത്രത്തോളം ആളുകൾ വന്ന് വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെയൊക്കെ ഉള്ളതിന്റെ ഉണങ്ങിയ മരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇതിന്റെ കൊമ്പും അതുപോലെ വേറെയും ചെറിയ ചെറിയ കൊമ്പുകൾ വെട്ടി മാറ്റാനുണ്ട്. അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കാണ്. ഏകദേശം 27ഓളം ആളുകൾ വന്നിട്ടാണ് ഈ ഒരു ഡ്യൂട്ടി ചെയ്യുന്നത്. അങ്ങനെ നമ്മളെ മരം മുറിക്കല് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു മൂച്ചിയുടെ ആ ബിൽഡിങ്ങിന്റെ മുകളിലായിട്ടുള്ള കൊമ്പുകളൊക്കെ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു കൊമ്പ് മാത്രം വെട്ടി മാറ്റാനുള്ളൂ. അപ്പൊ malappuram ജില്ലാ ട്രോമാ കെയറിന്റെ 25-ലേറെ ആളുകൾ വന്നിട്ടാണ് വെട്ടി മാറ്റിയത്. പല സ്റ്റേഷൻ യൂണിറ്റിൽ നിന്നും വന്നാണ്ട്. അപ്പൊ ഇതിന്റെ മുകളിൽ കയറി ഓരോ കൊമ്പുകളും തൂക്കി ഇറക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രത്തോളം സമയമായത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അല്ലേ? ഈ ഒരു കൊമ്പും കൂടി ഏകദേശം സേഫായി ഇറക്കിയിട്ടുണ്ട്. അപ്പോ ഇപ്പൊ സമയം 4 മണിയായി. രാവിലെ 8:30 തുടങ്ങിയ ടാസ്ക് ആയിരുന്നു. കുറെ ശ്രദ്ധിച്ച് എടുക്കാണ്ടായിരുന്നു. അത് മറ്റേ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ബിൽഡിംഗ് ആയതുകൊണ്ട് അതിലേക്ക് ചെറിയൊരു കൊമ്പ് വീണാൽ പോലും അത് മൊത്തം തകരും. വാർപ്പൊന്നല്ല. അപ്പൊ വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പൊ സംഗതി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ പോണു.